യുവതിയോട് അപമര്യാദയായി പെരുമാറിയ കേസിലെ പ്രതിയായ ഹൈക്കോടതി അഭിഭാഷകൻ PG മനുവിനെതിരെ ലുക്കൌട്ട് നോട്ടിസ് പുറപ്പെടുവിച്ചു. പീഡനക്കേസിലെ കക്ഷിയായ യുവതിയെ ഓഫീസിൽ വെച്ച് പീഡിപ്പിച്ചു എന്ന പരാതിയിലാണ് ലുക്കൌട്ട് നോട്ടിസ്. പുത്തൻകുരിശ് പോലീസിന്റേതാണ് നടപടി. എസ് ശ്യാംകുമാർ ചേരുന്നുണ്ട് കൊച്ചിയിൽ നിന്ന് വിവരങ്ങളുമായി. ശ്യാംകുമാർ, ഈ ലുക്കൌട്ട് നോട്ടിസ് പുറപ്പെടുവിക്കാനുള്ള ഒരു കാരണം എന്താണ്? വിവരങ്ങൾ കൂടുതൽ വ്യക്തമാകുന്നുണ്ട്.
സ്മിത, PG മനുവിനെതിരായിട്ട് പരാതിയുമായി യുവതി രംഗത്തെത്തിയതോടുകൂടി PG Manu മുൻകൂർ ജാമ്യാപേക്ഷയുമായി കോടതിയെ സമീപിച്ചിരുന്നു. പക്ഷേ ഹൈക്കോടതി മുൻകൂർ ജാമ്യം അനുവദിച്ചില്ല. പകരം സെഷൻസ് കോടതിയെ സമീപിക്കാൻ ആവശ്യപ്പെടുകയായിരുന്നു. പക്ഷേ സെഷൻസ് കോടതിയിൽ നിന്നും ജാമ്യം കിട്ടില്ല എന്നുറപ്പായതോടുകൂടി PG Manu ഒളിവിൽ പോവുകയായിരുന്നു. പോലീസ് പലതവണ PG മനുവിന്റെ വീട്ടിൽ പരിശോധനയ്ക്കായി എത്തുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് PG മനുവിനെതിരെ ഇപ്പോൾ ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിക്കുന്നത്. പീഡനക്കേസിൽ പരാതിക്കാരിയായി തന്റെ അടുത്തെത്തിയ കക്ഷിയെ അഭിഭാഷകന്റെ ഓഫീസിൽ വെച്ച് ലൈംഗികമായി ദുരുപയോഗം ചെയ്തു എന്നുള്ളതാണ് ഇയാൾക്കെതിരായിട്ടുള്ള പരാതി. ഇതിൽ പരാതിക്കാരുടെ മൊഴി രേഖപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഈ കേസിലാണ് PG മനുവിന്റെ ഗവൺമെന്റ് പ്ലീഡർ സ്ഥാനത്ത് നിന്ന് രാജിവെക്കുകയും ചെയ്യേണ്ടി വന്നത്. അതിനുശേഷം ഒളിവിൽ പോയ PG മനുവിനെ കണ്ടുകിട്ടാതായതോടെയാണ് ഇപ്പോൾ ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. അഭിഭാഷകനെ കണ്ടുകിട്ടുന്ന പരിചയമുള്ള ആർക്കും വിവരങ്ങൾ പുത്തൻകുരിശ് പോലീസിൽ നൽകാമെന്നുള്ളതാണ് പോലീസ് ലുക്കൌട്ട് നോട്ടീസിലൂടെ അറിയിച്ചിരിക്കുന്നത്. DYSP ആണ് ഇപ്പോൾ ലുക്കൌട്ട് നോട്ടീസ് ഇറക്കിയിരിക്കുന്നത്. പോലീസ് അന്വേഷണത്തിൽ PG മനുവിനെ കണ്ടെത്താത്തത് അട്ടിമറിയാണെന്ന് ആരോപിച്ച് ഈ അതിജീവിത ഹൈക്കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുന്നതിനിടെയാണ് ഇപ്പോൾ ലുക്കൌട്ട് നോട്ടീസ് പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്.
ശരി, യുവതിയോട് അപമര്യാദയായി പെരുമാറിയ കേസിലെ പ്രതി ഹൈക്കോടതി അഭിഭാഷകൻ PG മനുവിനെതിരെയാണ് ഇപ്പോൾ പുത്തൻകുരിശ് പോലീസ് ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചത്. എസ് ശ്യാംകുമാർ വിവരങ്ങൾ നൽകുകയായിരുന്നു.